സംസ്ഥാനത്തെ ആഭരണ വിപണിയിൽ ചൊവ്വാഴ്ചത്തെ അഥവാ മാർച്ച് നാല് വ്യാപാരത്തിന് തുടക്കം കുറിച്ചപ്പോൾ സ്വർണ്ണവിലയിൽ വർധന രേഖപ്പെടുത്തി. ഇരുപത്തിരണ്ട് കാരറ്റ് പരിശുദ്ധിയുള്ള ഒരു പവൻ എട്ട് ഗ്രാം സ്വർണത്തിന്റെ നിരക്കിൽ അഞ്ഞൂറ്റി അറുപത് രൂപയാണ് വർധനയായത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില അറുപത്തിനാലായിരത്തി എൺപത് രൂപയിലേക്ക് കുതിച്ചുയർന്നു. ഒരാഴ്ച കാലയളവിലെ ഉയർന്ന വില നിലവാരമാണിത്. കഴിഞ്ഞ ദിവസം ഒരു പവൻ സ്വർണത്തിന്റെ നിരക്ക് അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയായിരുന്നു. ആനുപാതികമായി ഒരു ഗ്രാം സ്വർണത്തെ വിലയിലും ഇന്ന് വർധന കുറിച്ചു. സംസ്ഥാനത്തെ ആഭരണ വിപണിയിൽ ഒരു ഗ്രാം സ്വർണത്തിന്റെ നിരക്കിൽ എഴുപത് രൂപയുടെ വർധന രേഖപ്പെടുത്തി. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന്റെ വിപണി വില എട്ടായിരത്തി പത്ത് രൂപയായി ഉയർന്നു. കഴിഞ്ഞ ദിവസം കൊച്ചി വിപണിയിൽ ഒരു ഗ്രാം സ്വർണത്തിന്റെ വ്യാപാരം നടന്നത് ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയായിരുന്നു. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി വിപണി വിലയിൽ മാറ്റമില്ല. കേരള വിപണിയിൽ ഫെബ്രുവരി മാസത്തിനിടെ ഒരു പവൻ സ്വർണത്തിൽ രേഖപ്പെടുത്തിയ ഉയർന്ന നില വില നിലവാരം അറുപത്തിനാലായിരത്തി അറുന്നൂറ് രൂപയായിരുന്നു. ഫെബ്രുവരി ഇരുപത്തഞ്ചിനാണ് ഈ നിരക്ക് കുറിച്ചത്. അതുപോലെ കഴിഞ്ഞ മാസം ഒരു പവൻ സ്വർണത്തിന്റെ താഴ്ന്ന വില നിലവാരം അറുപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഫെബ്രുവരി മൂന്നിനായിരുന്നു ഈ നിരക്ക് രേഖപ്പെടുത്തിയത്. അതായത് ഫെബ്രുവരി മാസത്തിനിടെ ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയുടെ ചാഞ്ചാട്ടമാണ് ഉണ്ടായത്.